ചീട്ട് റെഡി, 1 2 3. തീപ്പെട്ടി കൊള്ളി. ഞാൻ പറയുന്നതിന് കൊള്ളി ഇല്ലാന്നാണ്. ഇതില്ല. പക്ഷെ ബീഡി ആണെന്നുണ്ടെങ്കിൽ ബീഡി വരും, സിഗരറ്റ് ആണെന്നുണ്ടെങ്കിൽ സിഗരറ്റ് വരും. ഇനി അടുത്ത കാണിക്കാം. ഇതിലല്ല 3 6 4 5 2 ഒക്കെ ഉണ്ട്. ഇതേതെങ്കിലും ഒരെണ്ണം മുകളിൽ കാണത്തക്ക വിധത്തിൽ വയ്ക്കാം. എന്നെ കാണിക്കാണ്ട് ഇതുകൊണ്ട് മൂടാം. മൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കിലുക്കി നോക്കിയിട്ട് പറയും എത്ര നമ്പറെന്ന്. ആ മുകളിലുള്ളത് എത്ര നമ്പറെന്ന് കിലുക്കി നോക്കിയിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എനിക്കിതാ ഇതപ്പോൾ ഞാൻ നോക്കണം,
അത് നീ വയ്ക്കണം അതിൽ.
ഞാൻ വെക്കണം. ആ തിരിച്ചു പിടിച്ചോ.
എന്നെ കാണിക്കാതെ വയ്ക്കേ, ഞാൻ കാണണ്ട.
ആ ഓക്കെ, അടക്കണം.
വച്ചാ? ആ അടക്കണം.
ആ ഇതിപ്പോൾ ഞാൻ അടച്ചിട്ടുണ്ട്.
ആ ശരി, തരൂ.
ഓക്കെ,
ഇവിടെ തന്ന, എൻ്റെ അടുത്ത് തന്ന.
അത് ഞാൻ ഈ കടയിലേക്ക് കൊടുത്ത്.
ആ ഇതാ ഈ സാധനം. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഇതിന് ഹോളോ വല്ലതും ഉണ്ടോ നോക്ക്. ഇങ്ങനെ നോക്ക്, ഹോളോ വല്ലതും ഉണ്ടോ നോക്ക്.
ആ ഇതിനത് ഹോളൊന്നുമില്ല, ഇത് ഒരു അടപ്പാണത്.
ഒന്നുമില്ല, ഇല്ല. ഇതാ ഇതിലേക്ക് വെച്ച് ഇത് വെച്ച് മൂടി
അതിലേക്ക് വെച്ച് മൂടി.
കയ്യരും. 1 2 3 4 5. 5 - 2, ഓക്കെ 3. ശരിയാണോ?
ഓക്കെ, 3 ആണ് ഞാൻ അടിച്ചത്.
ആ okay, thank you thank you thank you. ഇനി അടുത്ത കാണിക്കാം.
ഇത് നമ്മുടെ ഇക്കയാണ്. 3 മീ 2 നമ്മുടെ ലേഡീസ് സ്റ്റോഴ്സ് നടത്തുന്ന നെല്ലിടി കവലയല്ല, മാജിക്കിൻ്റെ രാജാവാണ്.
ഇതാ അതൊന്നുമില്ല, ഞാൻ ഒരു ശിശുവാണ്. ഇതാ ഇതിൽ ഏതെങ്കിലും ഒരു നമ്പർ എടുത്തോ. എന്നെ കാണിക്കരുത് കേട്ടോ, എന്നെ കാണിക്കരുത്, എന്നെ കാണിക്കാതെ എടുത്തോ,
ഇതിലൊരു നമ്പർ ഞാൻ എടുക്കണാണ്. ആ നമ്പർ എടുത്ത് ഞാൻ
എടുത്തോ. ഇതിന് മുകളിൽ വെച്ചോ.
ഇതിൻ്റെ മുകളിൽ വെച്ച് ഞാൻ.
അത് തിരിച്ച് കാണില്ല, എന്നെ ഞാൻ കാണില്ല. ആ മുകളിൽ വെച്ചല്ലേ.
ഓക്കെ, ഇതിൻ്റെ മുകളിൽ ഞാൻ വെച്ച്.
ഇനിയിപ്പോൾ ഇപ്പം എടുത്ത ചീട്ട് ഒരു 3 പ്രാവശ്യം മനസ്സിൽ ഓർക്ക്. ഇപ്പം എടുത്ത ചീട്ട് കേട്ടാ, ഓർത്താ.
ആ ഓർത്ത്.
നിന്റെ പേര് മറന്നു പോയില്ലടാ?
ഷമീർ.
ഷമീർ. ഞാൻ പറഞ്ഞ അത് അവൻ ഷമീറിനെ ചീട്ടെടുത്ത് തരും. എടാ ആ ഷമീറിനെ ചീട്ട് ഒന്ന് തെറിപ്പിച്ചെടുത്തു.
ആ ചീട്ട് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ട് ഈ ചീട്ട് ഞാൻ എടുക്കണാണ്.
നമ്പർ ശരിയാണോ?
7. Okay, correct.
Thank you thank you.
ഇത് ഭയങ്കര രാജാവ് തന്നെയാ, ഇതൊന്നും പറയാനില്ല. പുള്ളി മാജിക്കിന്റെ രാജാവ് തന്നെയാണ്.
അതൊന്നുമില്ല, രാജാവൊന്നുമില്ല, ഒരു ശിഷ്യമാണ്.
പുള്ളി അത് സമ്മതിക്കണില്ല. കഴിഞ്ഞില്ല പരിപാടി.
ആ
ആ
ചീട്ടുണ്ടോ? ഒന്നും വല്ലതും ഉണ്ടോ? കാശ് വല്ലതും ഉണ്ടോ?
ഇതിലൊന്നുമില്ല, അത് ബ്ലാങ്ക് ആണത്.
കാശൊന്നും ഇല്ല, ബ്ലാങ്ക് ആണല്ലോ.
ഓക്കെ
ശരി, ഞാനൊരു മന്ത്രം ജപിച്ചാൽ അവൻ നോട്ട് വരും. 1 2 3. ഒരു 20 രൂപ നോട്ട് വരും. വേണ്ട
ഓക്കെ.
വന്നേ.
ആ
പക്ഷെ ഞാനത് വേണ്ടാന്ന് വെച്ചാൽ വേണ്ട. അതെ വേണ്ട, ഇല്ല, അതിനുള്ളിലൊന്നുമില്ല കേട്ടാ.
വേണ്ട. ഓക്കെ, ഇല്ല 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 ഇല്ല. ഓക്കെ,
9 8 10 അല്ലേ?
ആ.
ഒരു ജോക്കർ. ഇതാ ഇത് ഞാൻ ഇതിൻ്റെ മുകളിൽ ഉള്ളിൽ വയ്ക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ, ആ ടർക്കിയുടെ ഉള്ളിൽ വെക്കണം അല്ലേ?
ഉള്ളിൽ വയ്ക്കണം. ആ ഈ 9 എടുത്ത് ഞാൻ ഇവിടെ വയ്ക്കുന്നു. 9 ഉള്ളൂ. 9 എടുത്ത് മാറ്റി വെച്ചു.
ആ, 9 എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ച്. ആ
ജോക്കർ എടുത്ത് മാറ്റി വെച്ചു. അപ്പം 9 ജോക്കർ മാറ്റിയപ്പോൾ ബാക്കി എത്തുന്ന 8 10 അല്ലേ?
8 10.
ഞാൻ നോക്കിയോ, ആ 8 10 അപ്രത്യക്ഷമായി.
പ്രത്യക്ഷമായി. ആ രണ്ട് ഞെട്ട് അതിൽ കാണുന്നില്ല.
ഞാൻ ആ കാണുന്നില്ല. ഇനി അടുത്തത് ഇത് ഗുലാൻ, ഇത് ആസ് അല്ലേ?
ഇല്ല. ആ
ഇത് ഗുലാൻ, ഇത് ആസ്. ഓക്കെ, ഈ ഗുലാൻ ഞാൻ ഇങ്ങോട്ട് എടുത്ത് വയ്ക്കും. ഈ ഗുലാനെ ഞാൻ ഇങ്ങോട്ട് എടുത്ത് മാറ്റണം കേട്ടോ. എടുത്ത് മാറ്റണം. ഇത് ഇതിൻ്റെ ഉള്ളിൽ വയ്ക്കണം. ഇനിയിപ്പോൾ ആസല്ലേ ഉള്ളത്, ഇത് ഞാൻ എൻ്റെ ഉള്ളിലേക്ക് വയ്ക്കുന്നു കേട്ടോ.
ആ
ആസ് അപ്രത്യക്ഷമായി.
അതെ, മാറി, ഞെട്ട് മാറിയോ?
കാര്യം
അങ്ങനെ
ഈ തീപ്പെട്ടി കത്തുന്നില്ല, പക്ഷെ എനിക്ക് കത്തല്ല, എനിക്കൊരു കുഴപ്പമില്ല.
കത്തണം. ആ.